പത്തനംതിട്ട പേഴുംപാറയിൽ വീടിന് തീയിട്ട കേസിലെ പ്രതികൾ അറസ്റ്റിൽ. റാന്നി വരവൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുനിത, പുതുശ്ശേരിമല സ്വദേശി സതീഷ് കുമാർ എന്നിവരെ പെരുന്നാട് പോലീസാണ് പിടികൂടിയത്. ഗൃഹനാഥൻ രാജ്കുമാറിനോടുള്ള വ്യക്തിവൈരാഗ്യം മൂലമാണ് വീടിന് തീയിട്ടത്. വീട്ടിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കി പുലർച്ചെ 2 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ വീട് ഭാഗികമായി കത്തിനശിച്ചു. രാജ്കുമാറിന്റെ കാറും 2 മാസം മുമ്പ് തീപിടിച്ച് നശിച്ചിരുന്നു. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് അപകടമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.